അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ സ്വാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ സ്വാമ റമളാൻ ഈമാനൻ വഹ്തിസാബൻ, ആര് വിശ്വാസത്തോടെയും പ്രതിഫലം ആഗ്രഹിച്ചും റമളാനിൽ നോമ്പെടുക്കുന്നുവോ, ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവൻ മുമ്പ് ചെയ്തു കൂട്ടിയ എല്ലാ പാപങ്ങളും അവന് പൊറുക്കപ്പെടും. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ റമളാനെ കുറിച്ച് പറഞ്ഞ വളരെ ശ്രദ്ധേയമായ ഈ ഹദീസ് ഇമാം ബുഖാരി, ഇമാം മുസ്ലിം റഹിമഹുമുള്ള അവരുടെ ഗ്രന്ഥത്തിൽ ചേർത്തതാണ്. റമളാനിൽ ഒരാൾ നോമ്പെടുത്താൽ അയാൾ നേരത്തെ ചെയ്ത സകല പാപങ്ങളെയും അള്ളാഹു പുറത്തു കൊടുക്കും. പക്ഷേ ആ നോമ്പിന് രണ്ട് നിബന്ധനകളുണ്ട്. ഒന്ന്, അത് ഈമാനോടെയാകണം. അള്ളാഹുവിലുള്ള ഉറച്ച വിശ്വാസത്താൽ, പടച്ച റബ്ബിലുള്ള നല്ല ബോധ്യത്താൽ നോമ്പെടുക്കണം. നാട്ടുകാരെല്ലാം നോമ്പെടുക്കുന്ന മാസം, സമൂഹം ഒരു നോമ്പിന്റെ ക്ലൈമറ്റിലൂടെ കടന്നു പോകുന്ന മാസം, അതിനാൽ ഞാനും നോമ്പെടുക്കാം. എല്ലാവരും പകലന്തിയോളം പട്ടിണി കിടക്കുന്നു, മഗ്‌രിബിന് ശേഷം മാത്രം ഭക്ഷണം കഴിക്കുന്നു, ഞാനും അക്കൂട്ടത്തിൽ ഒരാളാവാം. ഏതായാലും എല്ലാവരും എങ്ങനെ അങ്ങനെ തന്നെ ഞാനും എന്ന് തീരുമാനിച്ചല്ല നോമ്പെടുക്കേണ്ടത്. അള്ളാഹുവിലുള്ള അടിയുറച്ച വിശ്വാസത്തിന്റെ ഭാഗമായി നോമ്പെടുക്കണം. നോമ്പുകൊണ്ട് ശരീരത്തിന് രോഗപ്രതിരോധ ശേഷി എത്രയോ വർദ്ധിക്കുമെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നതായി നമ്മൾ കേട്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നോമ്പ് പല നിലക്കും ശരീരത്തിന് വലിയ അളവിൽ ഉപകാരം ചെയ്യുന്നതായും തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ശരീരത്തിന് വളരെ ഗുണപ്രദമായ ഒരു സംഗതിയല്ലേ? അതിനാൽ ഈ മുഴുമാസം എല്ലാവരുടെയും കൂടെ ഞാനും ഒരു നോമ്പുകാരനാണ് എന്ന അർത്ഥത്തിലും നോമ്പെടുത്തിട്ട് പ്രയോജനമില്ല. നോമ്പുകൊണ്ട് എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടണമെങ്കിൽ അള്ളാഹുവിലുള്ള നല്ല വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ അവന്റെ കൽപ്പന ശിരസാവഹിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ് എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ നോമ്പെടുക്കണം. നോമ്പുകൊണ്ട് പാപങ്ങൾ പുറത്തു കിട്ടാൻ രണ്ടാമത്തെ നിബന്ധന ഇഹ്തിസാബൻ, പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് നോമ്പെടുക്കണം എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ പ്രതിഫലം മാത്രം കൊതിച്ച് ഭൗതികമായ മറ്റൊരു ലക്ഷ്യവുമില്ലാതെ അള്ളാഹു എന്നിൽ തൃപ്തിപ്പെടണം, അള്ളാഹു എനിക്ക് ഈ മണിക്കൂറുകളോളം പൈതാഹം സഹിച്ച് മുന്നോട്ട് പോകുന്നതിന് പരലോകത്ത് ഉയർന്ന പ്രതിഫലം നൽകി എന്നെ പരിഗണിക്കണമെന്ന മനസ്സോടുകൂടി വേണം നോമ്പെടുക്കാൻ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ അജ്റ ഇല്ലാ അൻ ഹിസ്ബ വലാ അമല ഇല്ലാ ബിനിയ്യ.
ഹിസ്ബയില്ലാതെ, പ്രതിഫലം ആഗ്രഹിക്കുന്ന മനസ്സില്ലാതെ ഒരാൾക്കും പ്രതിഫലം കിട്ടില്ല. ഉദ്ദേശശുദ്ധിയില്ലാതെ ഒരു പ്രവർത്തനവും സ്വീകാര്യമല്ല. അള്ളാഹുവിന്റെ അടുക്കൽ നിന്നും പ്രതിഫലം ലഭിക്കണമെന്ന് ഒരാൾ സ്വയം കൊതിക്കാതെ, ആഗ്രഹിക്കാതെ, അത്തരം വളരെ ഉയർന്ന ഒരു മോഹമില്ലാതെ അള്ളാഹു എന്തിന് പ്രതിഫലം നൽകണം? താൻ ചെയ്യുന്ന അമല് അള്ളാഹുവിന്റെ അടുക്കലേക്ക് എത്താനും അവന്റെ മാത്രം പ്രീതിക്കുമാണ്, അവനിലുള്ള അടിയുറച്ച വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന നീയത്തില്ലാതെ, ഉദ്ദേശശുദ്ധിയില്ലാതെ കർമ്മങ്ങൾ എന്തിന് അള്ളാഹു സ്വീകരിക്കണം? അപ്പോൾ ഏത് കർമ്മങ്ങളും സ്വീകരിക്കപ്പെടുന്നതിന്റെ പിന്നിൽ നീയത്ത് അഥവാ ഉദ്ദേശശുദ്ധി വളരെ പ്രധാനമാണ്. ഈമാൻ അഥവാ വിശ്വാസം വളരെ പ്രധാനമാണ്. അതിനാൽ നോമ്പുകൊണ്ട് മുഴു പാപങ്ങളും പൊറുപ്പിക്കപ്പെടുന്ന സുഭഗന്മാരിൽ ഉൾപ്പെടണമെങ്കിൽ അത് അടിയുറച്ച വിശ്വാസത്തിന്റെയും ഉയർന്ന പ്രതിഫലേച്ഛയുടെയും അടിസ്ഥാനത്തിലാകണം. അങ്ങനെയെങ്കിൽ അള്ളാഹു അവരുടെ മുഴുപാപങ്ങളും പുറത്തു കൊടുക്കും. അതിനാൽ പരിശുദ്ധ റമദാനിന്റെ ദിനരാത്രങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ വ്രതം ഈ അർത്ഥത്തിൽ നല്ല ഈമാന്റെയും നല്ല ഇഹ്തിസാബിന്റെയും അടിസ്ഥാനത്തിലാണ് എന്ന നല്ല ഉറപ്പോടുകൂടി വേണം നാം നോമ്പിലൂടെ കടന്നു പോകാൻ. മറ്റൊരു കലർപ്പുമില്ലാത്ത ഈമാനും ഇഹ്തിസാബും മാത്രം അടിസ്ഥാനമാക്കിയുള്ള നോമ്പുകളിലൂടെ പടച്ചവൻ എന്തൊരു ഓഫറാണോ നൽകിയിരിക്കുന്നത് അത് നേടിയെടുക്കാൻ ഓരോരുത്തർക്കും സാധ്യമാകണം. അപ്പോഴേ നോമ്പ് സാർത്ഥകമാകൂ. അതല്ലെങ്കിൽ നോമ്പ് വെറും പട്ടിണിയായി മാറും. അതിൽ നിന്നും അള്ളാഹു നമ്മയെല്ലാം കാത്തു രക്ഷിക്കുമാറാവട്ടെ. നോമ്പ് സാർത്ഥകമാകുന്ന ഈമാനോടെ ഇഹ്തിസാബോടെ നോമ്പെടുത്ത് മഗ്ഫിറത്ത് ലഭിക്കുന്ന വിശ്വാസിഗണത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.